വി എസിനെ കുറിച്ച് ഓരോ ദേശത്തെ ജനവിഭാഗങ്ങൾക്കും പറയാനുള്ളത് വ്യത്യസ്തങ്ങളായ കഥകളും അനുഭവങ്ങളുമാണ്. അത്തരത്തിലൊന്നാണ് ട്രൈബൽ മേഖലയായ idukki പൂമാലയിൽ നിന്നുള്ളത്. ഒരു പ്രദേശത്തെ ആദിവാസികളെ ഒന്നാകെ വൃക്കത്തട്ടിപ്പിനിരയാക്കിയിട്ടുള്ള ഗൂഢനീക്കത്തെയാണ് വി എസിന്റെ സമയോചിതമായ ഇടപെടലിലൂടെ ഇല്ലാതാക്കിയത്. വി എസ് ഓർമ്മയാക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി രണ്ടിൽ നടന്ന ആ സംഭവത്തെ ഓർത്തെടുക്കുകയാണ് വൃക്കത്തട്ടിപ്പിനിരയായ ആളുകളും ഇവിടുത്തെ പൊതുപ്രവർത്തകരും. കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് വൃക്കദാനം ചെയ്യുന്നവർക്ക് അഞ്ചും പത്തും ലക്ഷം രൂപ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയത്. വൃക്ക നൽകി വൻതുക ലഭിച്ച പ്രദേശവാസികളിൽ ചിലരെ ഇടനിലക്കാരുമാക്കി. നാട്ടിലെങ്ങും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സമയമായിരുന്നതിനാൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട നിരവധി ആളുകൾ ഈ ചതിക്കുഴിയിൽ വീഴുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയായി കോഴിക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിലെത്തി ശസ്ത്രക്രിയയ്ക്ക് വിധേയരായി. എന്നാൽ വാഗ്ദാനം വിശ്വസിച്ച് വൃക്ക നൽകിയ പലർക്കും പണം ലഭിച്ചില്ല. മിക്കവർക്കും യാത്രാ ചെലവിനുള്ള പണം മാത്രമാണ് ലഭിച്ചത്. ഇവരിൽ ചിലർ ചെറിയ തോതിൽ പരാതിയൊക്കെ ഉയർത്തിയെങ്കിലും ആദിവാസി വിഭാഗത്തിൽ ഉള്ളവരായതിനാൽ സംഭവം ഒതുങ്ങിപ്പോയിക്കൊള്ളുമെന്ന് തട്ടിപ്പ് സംഘം ഉറപ്പിച്ചു. ഇവർ വീണ്ടും കൂടുതൽ ആളുകളെ കോഴിക്കോടിന് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളും തുടർന്നു. അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ തട്ടിപ്പ് വാർത്തയറിഞ്ഞ അക്കാലത്ത് വാഹന സൗകര്യം പോലുമില്ലാതിരുന്ന മലയോര മേഖലയായ മേത്തൊട്ടിയിലെത്തി തട്ടിപ്പിനിരയായവരുടെ വീടുകൾ സന്ദർശിച്ച കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ദരിദ്ര ചുറ്റുപാടുള്ളവരുടെ ദൗർലഭ്യം ചൂഷണം ചെയ്താണ് വൃക്കത്തട്ടിപ്പ് നടത്തിയിരുന്നതെന്ന് വി എസ് മനസ്സിലാക്കി. വൃക്കത്തട്ടിപ്പിനിരയായവരുടെ വീടുകൾ സന്ദർശിച്ച തിരികെ വന്ന വി എസ് പൂമാല സാമിക്കവലയിൽ പൊതുയോഗം നടത്തി. വി എസിന്റെ പ്രസംഗത്തോടെയാണ് കാര്യത്തിന്റെ ഗൗരവം പൊതുസമൂഹത്തിൽ ചർച്ചയാകുന്നതും ആരോഗ്യവകുപ്പും പോലീസും ഉൾപ്പെടെ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കാൻ തുടങ്ങിയതും. വൃക്ക നൽകിയവരിൽ ചിലർ പിന്നീട് വിവിധ തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ട് നേരിടുകയും അകാലത്തിൽ മരണമടയുകയും ചെയ്തു. വി എസ് ഇടപെട്ടതുകൊണ്ടാണ് കൂടുതൽ പേർ വഞ്ചിതരാകാതിരുന്നതെന്ന് തട്ടിപ്പിനിരയായ മേത്തൊട്ടി പതിക്കൽ മോഹനൻ പറഞ്ഞു.
വി എസ് അച്യുതാനന്ദൻ ഇവിടെ അന്ന് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന പുള്ളിക്കാരൻ ഇവിടെ വന്നതിന് ശേഷമാണ് ആ, ഒരു അമ്പതിനായിരം രൂപ ഇവിടെ കൊണ്ടുവന്നവർ ഏൽപ്പിച്ചിട്ട് പോകുന്നത്. അങ്ങനെ അമ്പത്തിരണ്ടായിരം രൂപ മൊത്തം കിട്ടിയിട്ടുള്ളൂ. ബാക്കി തുക കിട്ടിയിട്ടില്ല. അവർ പറഞ്ഞ തുക കിട്ടിയിട്ടില്ല. എന്റെ കേസ് എന്റെ വക്കീൽ എന്നെ എ എസ് വർഗീസ് എന്ന് പറയും. അദ്ദേഹം എന്റെ കേസ് ആ, പ്രതിഭാഗത്തോട് ചേർന്നുകൊണ്ട് എന്റെ കേസ് തള്ളിക്കളയുകയാണ് ചെയ്തിരിക്കുന്നത്.
റേഷനരി വാങ്ങുവാൻ പോലും പണമില്ലാതിരുന്ന മോഹന് രണ്ട് ലക്ഷം രൂപയാണ് വാഗ്ദാനം ചെയ്തത്. എന്നാൽ വൃക്ക നൽകിയ മോഹന് ആകെ ലഭിച്ചത് അൻപതിനായിരം രൂപ മാത്രമാണ്. ഇതിനെതിരെ നിയമവഴി തേടിയെങ്കിലും തനിക്ക് നീതി ലഭിച്ചില്ലെന്ന് മോഹനൻ പറയുന്നു. അന്ന് ശരീരത്തിൽ നടത്തിയ ശസ്ത്രക്രിയയുടെ ദുരിതവും പേറിയാണ് മോഹനൻ ഇന്നും ജീവിക്കുന്നത്. പൂമാല ടൗണിലെത്തിയ വി എസിനെ കല്ലും മണ്ണും നിറഞ്ഞ വഴിയിലൂടെ മേത്തൊട്ടിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഏക ആശ്രയമായിരുന്ന ജീപ്പിലായിരുന്നു കൊണ്ടുപോയത്. കയറ്റവും ഇറക്കവുമുള്ള റോഡിൽ പലകുറി ജീപ്പ് വഴുതി പിന്നോട്ട് പോയപ്പോൾ നാട്ടുകാർ ചേർന്ന് തള്ളിക്കയറ്റുകയായിരുന്നുവെന്ന് അന്നത്തെ വഴികാട്ടിയും ഇപ്പോഴത്തെ C P M Poomala local committee അംഗവുമായ എം ഇ നാരായണൻ ഓർക്കുന്നു. Idukki vision news, Thodupuzha.